വാരണാസി BJPയുടെ കാവിക്കോട്ടയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലം. കഴിഞ്ഞ തവണ 4 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് മിന്നുന്ന വിജയം നേടി മോദി വാരണാസിയിൽ നിന്ന്. ഇത്തവണ 7 ലക്ഷം വോട്ടിന് മോദിയെ വിജയിപ്പിക്കും എന്നാണ് BJP നേതാക്കൾ പരസ്പരം പറയുന്നത്. പക്ഷേ 7 ലക്ഷം പോയിട്ട് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിലും കിട്ടിയാൽ ഭാഗ്യം എന്നാണ് വാരണാസിയിലെ സ്ഥിതിഗതികൾ പറയുന്നത്. വാരണാസിയിൽ പലവിധത്തിൽ മോദിക്ക് എതിരുണ്ട്. വാരണാസിയെ ഉടച്ചു വാർത്ത് ഒരു വലിയ സിറ്റിയാക്കുമെന്നൊക്കെ മോദി പറഞ്ഞിരുന്നു. ഉടച്ചു വാർക്കാൻ ശ്രമിച്ചപ്പോൾ ചെറു ചെറു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ, സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ മോദി വിരുദ്ധ വികാരം വാരണാസിയിലുണ്ട്. അതിനിടയിലാണ് പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ എത്തിയത്. പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ വൻപിച്ച ജനാവലി തന്നെ ഉണ്ടായിരുന്നു. അഖിലേഷ് യാദവിന്റെ പത്നി ഡിംപിൾ യാദവും ഒത്താണ് പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിക്ക് വേണ്ടി പ്രചരണത്തിന് എത്തിയത്. പ്രിയങ്ക ഗാന്ധിയെ കണ്ടപ്പോൾ ഇളകിമറിഞ്ഞ ആർത്തിരമ്പിയ ജനക്കൂട്ടം മോദിക്ക് ഒരു സൂചന നൽകുന്നു. വാരണാസി അത്ര എളുപ്പമല്ല മോദിക്ക് ഇത്തവണ. 7 ലക്ഷം പോയിട്ട് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിലും കിട്ടിയാൽ ഭാഗ്യം. 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിലും കിട്ടിയില്ലെങ്കിൽ വാരണാസിയിലെ യുദ്ധം മോദിയെ സംബന്ധിച്ചിടത്തോളം പരാജയമാണ്. വാരണാസിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായി സമാജ്വാദി പാർട്ടിയും BSPയും ഒക്കെയുണ്ട്. india മുന്നണി ഒന്നടങ്കമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലെ ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പല്ല വാരണാസിയിൽ മോദിയെ കാത്തിരിക്കുന്നത്. മോദിയോട് വാരണാസി ഗുഡ് ബൈ പറയുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ പ്രിയങ്കയെ സ്വീകരിക്കാൻ ആർത്തിരമ്പിയ ജനക്കൂട്ടം മോദിക്ക് ശക്തമായ താക്കീതാണ് നൽകിയത്. india മുന്നണിയുടെ വരവറിയിക്കുന്ന ആൾക്കൂട്ടം. ആ ആൾക്കൂട്ടം കണ്ട് BJP നേതാക്കൾ തലകുമ്പിട്ട് ഇരിക്കുകയാണ്. BJP നേതാക്കൾ തമ്മിൽ, വാരണാസിയിലെ BJP നേതാക്കൾ തമ്മിൽ ശക്തമായ ഗ്രൂപ്പ് പോരുണ്ട്, ശക്തമായ പടലപ്പിണക്കങ്ങളുണ്ട്. മോദി ഫാക്ടർ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ടു പോകും എന്നാണ് കേന്ദ്ര നേതൃത്വം കരുതുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി 6 തവണയാണ് മോദി വാരണാസിയിൽ എത്തിയത്. കഴിഞ്ഞ തവണയൊക്കെ ഒരു തവണ വന്നിട്ട് പോയി മോദി. പക്ഷേ ഇപ്പോൾ അപകടം മണത്തിരിക്കുന്നു മോദി. അപകടം മണക്കേണ്ട സാഹചര്യം മോദിക്ക് ഉണ്ടായിരിക്കും. എന്തായാലും അജയ് റായ് ശക്തമായ വെല്ലുവിളിയാണ് വാരണാസിയിൽ മോദിക്ക് നേരെ ഉയർത്തുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിക്ക് പിന്തുണയുമായി സമാജ്വാദി പാർട്ടിയും BSPയും ഒക്കെയുണ്ട്. എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി അജയ് റായിയെ പിന്തുണയ്ക്കുന്നു. ഇതാണ് മോദിയെ പരിഭ്രാന്തപ്പെടുത്തുന്നത്.
പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ ഇത്തരമൊരു ജനാവലി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല BJP കേന്ദ്ര നേതൃത്വം. പ്രിയങ്ക ഗാന്ധിയെ കാണാനും അവരുടെ വാക്കുകൾ കേൾക്കാനും ഇരമ്പിയെത്തുകയായിരുന്നു ജനസാഗരം. പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പങ്കെടുത്തത് വൈറലായി മാറിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ ഓരോ വാക്കുകളും കയ്യടികളോടെയാണ് വാരണാസിയിലെ ജനങ്ങൾ സ്വീകരിച്ചത്. വാരണാസിയിൽ സാധാരണക്കാർ ഇപ്പോഴും പട്ടിണിക്കാരാണ്. അവരുടെ പട്ടിണി മാറ്റുമെന്നൊക്കെ മോദി പ്രതിജ്ഞ ചെയ്തിട്ട് കുറെ കാലമായി. ഇതുവരെയ്ക്കും അവരുടെ പട്ടിണിയൊന്നും മാറിയിട്ടില്ല. മാത്രമല്ല, അവരുടെ ജന്മസ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട ഗതികേടും കുറച്ചു പേർക്ക് ഉണ്ടായി. ഈ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ തകർത്ത് അവിടെയൊക്കെ ബിസിനസ് സാമ്രാജ്യം സ്ഥാപിക്കാൻ മോദി ശ്രമിക്കുമ്പോൾ അവിടെ ജനിച്ചു വളർന്ന പലർക്കും ജന്മദേശം വിടേണ്ട അവസ്ഥ ഉണ്ടായി. ഇതൊക്കെയാണ് വാരണാസിയിൽ സംഭവിക്കുന്നത്. ചുരുക്കത്തിൽ മോദിയോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നു വാരണാസി.